ഉൽപാദനത്തിൽ വൻതോതിൽ ഇടിവ് സംഭവിച്ചതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ ജില്ലയിലെ വിവിധ പടവുകളിലെ നെൽകർഷകർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്നും കാർഷിക സർവകലാശാല ശാസ്ത്രജ്ഞർ സ്ഥലത്ത് നേരിട്ടെത്തി പരിശോധന നടത്തി നെൽ നശിക്കാനുണ്ടായ കാരണം കണ്ടെത്തണമെന്നും കേരള കർഷക സംഘം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
നെല്ലിനേക്കാൾ അധികം വരിനെല്ലും പുല്ല് വളരുകയും വിളഞ്ഞ നെല്ലിൽ ഭൂരിഭാഗം പതിരാവുകയും ചെയ്തതോടെയാണ് കർഷകർ ദുരിതത്തിലായത്. ജില്ലയിലെ ഭൂരിഭാഗം പടവുകളിലും ഇതാണ് സ്ഥിതി. ചാഴൂർ കോവിലകം, അന്തിക്കാട്, പുള്ള്, പുറത്തൂർ, പള്ളിപ്പുറം പടവുകളിലാണ് ഇത് കാര്യമായി ബാധിച്ചിട്ടുള്ളത്. സാധാരണ നിലയിൽ ഒരേക്കറിൽ നിന്ന് 40-ഓളം ചാക്ക് നെല്ല് കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇത്തവണ പരമാവധി 4 ചാക്കാണ് ലഭിച്ചത്. ലഭിച്ച നെല്ലിനാണെങ്കിൽ ഒട്ടും തൂക്കവുമില്ല. 4% വരെ വില കുറച്ചാണ് കമ്പനിക്കാർ നെല്ലെടുക്കുന്നത്. കൊയ്ത്തുകൂലി വരെ തികയില്ലാത്തതിനാൽ പലരും നെല്ല് കൊയ്യാതെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പരിഹാരമുണ്ടായില്ലെങ്കിൽ അടുത്ത തവണ കൃഷിയിറക്കാനാവില്ലെന്ന നിലപാടിലാണ് കർഷകർ. നാശം സംഭവിച്ച വിവിധ പടവുകളിൽ കർഷക സംഘം ജില്ലാ സെക്രട്ടറി എ.എസ്. കുട്ടി, പ്രസിഡന്റ് പി.ആർ. വർഗീസ് എന്നിവർ സന്ദർശിച്ചു. കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്ന് ഇവർ പറഞ്ഞു. ജില്ലാ joint secretary Sibi Joseph, area secretary K S. Mohandas, TB. Vinod എന്നിവരും ഒപ്പമുണ്ടായി.